സ്വീകരണ തിരുനാളും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാളും നാം സാഘോഷം കൊണ്ടാടുകയാണ്. തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയം ക്രിസ്തുവിന്റെ അമ്മയാകുവാനായിട്ട് ആ അരുളപ്പാട് ലഭിച്ചത് മുതലുള്ള അവളുടെ ജീവിതത്തിൽ എന്തെല്ലാം മേഖലകളിലൂടെയാണോ ഒരു സ്ത്രീ കടന്നു പോയതെന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരു ഉത്തരവും ലഭിക്കുന്നില്ല. ആ അമ്മ ജന്മം നൽകിയ ദൈവപുത്രനെ സ്വന്തം ഉദരത്തിൽ വഹിച്ചപ്പോൾ അമ്മ ഈ ദൈവപുത്രനുമായി തൻ്റെ ബന്ധം, ആത്മീയമായ ബന്ധവും അതുപോലെ തന്നെ ശാരീരികമായിട്ടും എല്ലാം ഒരേ മനസ്സും ഒരേ ഹൃദയവും കൂടിയുള്ളൊരു യാത്രയായിരുന്നു. അമ്മ എന്താണ് ചിന്തിക്കുന്നത് അത് തന്നെയാണ് പുത്രൻ. അപ്പോൾ അമ്മയ്ക്ക് നാം പ്രാർത്ഥനകളിലൂടെയായാലും യാചനകളിലൂടെയായാലും നമ്മുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ അത് അമ്മയോട് പറയുന്ന സമയത്ത് തന്നെ പുത്രനെ ലഭിക്കുകയാണ്. കാരണം ആ അമ്മയുടെ ഉദരത്തിലായിരുന്നവനാണ് ഈ പുത്രൻ. അപ്പോൾ അമ്മ എന്ത് ചിന്തിക്കുന്നുവോ, അമ്മ എന്ത് ഭക്ഷിക്കുന്നുവോ അത് തന്നെയാണ് ആ മകനും ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ അമ്മ ജന്മം നൽകിയ പുത്രനെ വിശ്വസിച്ചുകൊണ്ട് കൂടെ തിരിച്ച ഒരുപാട് സ്ലീഹന്മാരും അതുപോലെ തന്നെ അപ്പസ്തോലന്മാരും ഉണ്ടായിരുന്നു. ഈ അപ്പസ്തോലന്മാരെയും സ്ലീഹന്മാരെയും ധൈര്യപ്പെടുത്തുവാനായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തെ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് ക്രിസ്തുനാഥൻ കാൽവരിയിൽ കൂടെ കടന്നു പോവുക. അപ്പോൾ താനായിരിക്കുന്ന തന്റെ ശിഷ്യ സമൂഹത്തിന് ബലവും വിശ്വാസവും പകർന്നു നൽകുവാനായിട്ട് അമ്മയിലൂടെ അനുദിനം സഭയിലൂടെ ഈശോനാഥൻ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈശോ പകർന്നു നൽകിയ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയ അനേകം സ്ലീഹന്മാരെയും അതുപോലെ തന്നെ അനേകം വിശുദ്ധരെയും അനേകം രക്തസാക്ഷികളെയും തിരുസഭയിൽ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുനാൾ ദിവസത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഈ തിരുനാൾ നാം ഇന്ന് കൊണ്ടാടുകയാണ്. പൂർണ്ണമായിട്ടും ആ അമ്മയുടെ വിശ്വാസ ചൈതന്യം ഈ വിശുദ്ധനിലൂടെയും ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. വിശുദ്ധ സെബസ്ത്യാനോസ് ആരായിരുന്നു എന്ന് പറയുമ്പോൾ അതിനുള്ള ഉത്തരം ഒരു രണ്ട് മൂന്ന് വാക്കിൽ നിർവചിക്കുകയാണെങ്കിൽ അതിനെ പ്രകാരം നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. പത്ത് ചക്രവർത്തിമാർ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും അണഞ്ഞു പോകാത്ത വിശ്വാസത്തിന്റെ കഥ പറയുവാനുണ്ട് റോമാ സാമ്രാജ്യത്തിന്. അന്ന് മരിച്ചുവെന്ന് ഉറപ്പാക്കുവോളം അസ്ത്രമെയ്തവരെ അമ്പരിപ്പിച്ചുകൊണ്ട് സെബസ്ത്യാനോസ് പിന്നെയും മടങ്ങി വന്നു. പാതയോരത്ത് കാത്തുനിന്ന ഡയക്ലീഷ്യൻ ചക്രവർത്തിയോട് ഉലയാത്ത വിശ്വാസത്തിന്റെ കഥ പറഞ്ഞ് മരണം വിളിച്ചു.
കുടിയേറ്റത്തിന്റെ ആദ്യ നാളുകളിൽ പകർച്ചവ്യാധികളെ അതിജീവിക്കുവാനായിട്ട് ആ പുണ്യവാളൻ കൂട്ടുപിടിച്ചതിന്റെ പിൻബലം കൊണ്ട് കുടിയേറ്റക്കാരും അതുപോലെ തന്നെ നാമാകുന്ന സാധാരണ സമൂഹവും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപമുയർത്താത്തതായോ വിശുദ്ധ സെബസ്ത്യാനോസിനോട് വിശ്വാസം പ്രഖ്യാപിക്കാത്തതായോ ഉള്ള ഒറ്റ പള്ളികൾ പോലും നമുക്ക് കേരളത്തിൽ കാണുവാനായിട്ട് സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഒരു വിശുദ്ധൻ സൈന്യാധിപനായിട്ട് ജോലി നീക്കുവാനായിട്ട് ഡേക്ലേഷ്യൻ ചക്രവർത്തിയുടെ ആ രാജകൊട്ടാരത്തിലേക്ക് കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ സൈനികനായിട്ട് സേവനമനുഷ്ഠിച്ച് ഏറ്റവും വലിയ പദവിയിലെത്തണമെന്നുള്ളതായിരുന്നില്ല. മതപീഡനം അനുഭവിക്കുന്ന ആ വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസം പകർന്നു നൽകുവാനായിട്ട് ഒരുവൻ സൈനികനാവുകയും ജയിലിൽ കിടക്കുന്നവരുടെ അടുത്ത് പോയി വിശ്വാസം ഏറ്റുപറഞ്ഞ് അവരെ ധൈര്യപ്പെടുത്തി മരണത്തിലേക്ക് നയിക്കുവാനുമായിട്ടുള്ള ധീര രക്തസാക്ഷികളെ ഒരുക്കുകയായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസ്. വിശ്വാസത്തിൽ വ്യതിചലിച്ച് വിശ്വാസത്തെ മാറ്റിപ്പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുവാനായിട്ട് പലരെയും നിർബന്ധിച്ചു കൊണ്ടിരുന്ന സമയത്ത് അവരെ സംരക്ഷിക്കുവാനായിട്ടും അവരെ വിശ്വാസം ഉറപ്പിക്കുവാനായിട്ടും വിശുദ്ധ സെബസ്ത്യാനോസിന് സാധിച്ചു. ഒരു പ്രാവശ്യമല്ല, മരിച്ചുവെന്ന് മരണം വരെ അമ്പെയ്തുകൊണ്ട് ഒരു മനുഷ്യനെ മൃതപ്രാണനായിട്ട് ഉപേക്ഷിച്ചു പോകുന്ന സമയത്ത് ഒരു ഒരു പെൺകുട്ടിക്ക് അലിവ് തോന്നി അവൾ കൊണ്ടുപോയി ചികിത്സിച്ച് വീണ്ടും രക്ഷപ്പെട്ട് കഴിഞ്ഞ സമയത്ത് വീണ്ടും രാജാവിന്റെ അരമനയിലേക്ക് കടന്നു വന്ന് വിശ്വാസം ഏറ്റുപറയുവാനായിട്ട് തയ്യാറായപ്പോൾ ആ ക്ഷണം വീണ്ടും മരിക്കുന്നത് വരെ വധശിക്ഷ വിധിക്കുകയാണ്. അങ്ങനെ മരണമടഞ്ഞവന്റെ വിശ്വാസമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. പഴയ നിയമചരിത്രം എടുത്ത് വായിച്ച ദാനിയേലിന്റെ പുസ്തകത്തിൽ നാല് ചെറുപ്പക്കാരെ കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. ദാനിയേലിന്റെ പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്ന ചെറുപ്പക്കാർ നടക്കില്ല എന്ന് പറഞ്ഞൊരു സംഭവത്തിന്റെ പിന്നാലെ യാത്ര തിരിക്കുന്നവരുടെ വിശ്വാസത്തിന്റെ ആഴം മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത് ആ പുസ്തകം നിങ്ങൾ എല്ലാവരും ഒരാവർത്തിയെങ്കിലും വായിച്ചിട്ടുള്ളവരായിരിക്കാം. ഇസ്രായേൽ ജനം തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്ത് ഏകദേശം വസിക്കുന്ന എണ്ണൂറ് വർഷമാണ്. യാഹ്വേ പ്രത്യേക ജനമായിട്ട് തിരഞ്ഞെടുത്ത് അവരെ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് അയക്കുമെങ്കിലും ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ രാജാവ് അടിമകളായിട്ട് ബാബിലോണിന്റെ കൊട്ടാരത്തിലെ കവാടങ്ങളിലുള്ളിലേക്ക് അടച്ചിടുകയാണ് ഈ മനുഷ്യരെ കൊണ്ടുപോയിട്ട്. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ രാജാവ് ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അദ്ദേഹം ജെറുസലേം ദേവാലയം തകർക്കുകയാണ്. ജെറുസലേം ദേവാലയം തകർത്തിട്ട് ആ ജെറുസലേം ദേവാലയത്തിൽ വിശുദ്ധമായ വസ്തുക്കൾക്ക് ഉപയോഗിച്ചിരിക്കുന്ന പാത്രങ്ങളും പാനപാത്രങ്ങളും എടുത്ത് അപഹരിച്ചു കൊണ്ടുപോയി ബാബിലോൺ രാജാവിന്റെ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ജനത്തെ മുഴുവൻ കൊട്ടാരത്തിൽ കൊണ്ടുപോയി അടിമകളാക്കുകയാണ്.
ദൈവത്തിന്റെ സ്വന്തം എന്ന് പറഞ്ഞ ജനം ദൈവത്തിൽ ദുഷിച്ച് മാറിയതിന്റെ ഫലമായിട്ട് എണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അടിമത്തത്തിലേക്ക് പോവുകയാണ്. അങ്ങനെയുണ്ടായ ഈ ജനസമൂഹം ബാബിലോൺ രാജ്യത്ത് പ്രവേശിച്ചപ്പോൾ ഇവർ ചിന്തിക്കുകയാണ്, ഇനി ഈ അടിമത്തത്തിൽ നിന്നും ഞങ്ങൾക്ക് മോചനമില്ല, ഈ അടിമത്തത്തിൽ നിന്ന് ഞങ്ങൾ മോചനമില്ല, ഞങ്ങളാകുന്ന ഞങ്ങളുടെ സമൂഹവും ഞങ്ങളുടെ തലമുറക്കാരും അടിമകളായിട്ട് ജീവിച്ച് മരിക്കേണ്ടത് ഈ മണ്ണിലാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അതിന് കാരണമുണ്ട്. ബാബിലോൺ ബാബിലോൺ സാമ്രാജ്യം അതിവിശാലമായ ഒരു കോട്ടയാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ഈ കോട്ടയുടെ കവാടങ്ങൾ യൂഫ്രട്ടീസ് നദിയുടെ അടിത്തട്ടിലേക്കാണ് തുറന്നിരിക്കുന്നത്. അപ്പോൾ നദിയിൽ ജലമുണ്ട്. ജലം വറ്റിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ബാബിലോൺ രാജ്യത്ത് നിന്ന് ഈ അടിമകളായിട്ട് കൊണ്ടുവന്നവർക്ക് പുറത്തേക്ക് പോകുവാനായിട്ട് സാധിക്കുമായിരുന്നുള്ളൂ. അപ്പൊ അവരെ സംബന്ധിച്ച് രക്ഷപ്പെടുവാനായിട്ടൊരു മാർഗമില്ല. അപ്പോൾ ദാനിയേൽ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ അവന്റെ നാല് കൂട്ടുകാരെയും വിളിച്ചുകൊണ്ട് പറയുകയാണ് കൊണ്ട് പറയുകയാണ് ശക്തമായ ബാബിലോൺ സാമ്രാജ്യം തകർക്കപ്പെടും. ബാബിലോൺ സാമ്രാജ്യം തകർക്കപ്പെടുകയും മാത്രമല്ല, ഈ ഇസ്രായേൽ ജനം ഇവിടെ നിന്ന് സ്വതന്ത്രരാവുകയും ചെയ്യുമെന്ന് പറയുകയാണ്. മറ്റാരും വിശ്വസിക്കുന്നില്ല. അപ്പോൾ ദാനിയേൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ രാജാവിന് ഇഷ്ടമായി. രാജാവ് രാജകൊട്ടാരത്തിലെ ജോലികൾ ഏൽപ്പിക്കുകയാണ് നാല് ചെറുപ്പക്കാർക്ക്. അങ്ങനെ അവർ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ദാനിയേൽ ഈ വിശ്വാസത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുവാനായിട്ട് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്. ഈ ദാനിയേൽ ചെയ്യുന്ന രാജകൊട്ടാരത്തിൽ രാജാവ് അവർക്ക് ഭക്ഷിക്കാൻ നൽകുന്ന ഒരു ഭക്ഷണപാനീയങ്ങളും ഭക്ഷിക്കുന്നില്ല. രാജകൊട്ടാരത്തിലെ അരമനയിൽ നിന്നും ജെറുസലേം ദേവാലയം സ്ഥിതി ചെയ്യുന്ന വശത്തേക്ക് തുറന്നിരിക്കുന്ന ജനല് തുറന്നിട്ടുകൊണ്ട് ഈ മനുഷ്യൻ ഈ ജെറുസലേം ദേവാലയത്തിന്റെ വശത്തേക്ക് തിരിഞ്ഞിരുന്നുകൊണ്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം നീണ്ട നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഈ മനുഷ്യൻ മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. ഈ നാല് കൂട്ടുകാരുടെ അടുത്ത് പറയുന്നത്, ശക്തമായ ബാബിലോൺ സാമ്രാജ്യം തകർക്കപ്പെടും, നമ്മൾ സ്വതന്ത്രരാകും, നമ്മൾ രക്ഷപ്പെടുമെന്ന് പറയുകയാണ്. വിശ്വസിക്കുക. വിശ്വസിച്ച് ദൈവസന്നിധിയിൽ ദൈവത്തിനോട് എടുത്തു പറഞ്ഞ് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുന്ന ഈ നാല് ചെറുപ്പക്കാരുടെയും ജീവിതം എങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഒന്ന് രണ്ട് വർഷമല്ല, നീണ്ട എൺപത് വർഷം ഇവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്നും തന്നെ സംഭവിച്ചതില്ല. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ രാജാവിന്റെ ഭരണകാലം അവസാനിക്കുകയാണ്. ചെറുമകനായ ബലാഷർ രാജാവ് ഭരണമേറ്റെടുത്തുകൊണ്ട് രാജ്യം ഭരിക്കുവാനായിട്ട് മുന്നോട്ട് വരികയാണ്. ഭരണമേറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്ന സമയത്ത് നെബൂഖദ്നേസർ രാജാവ് അവന്റെ പിതാമഹൻ ചെയ്യാത്ത ഒരു കാര്യം ബലാഷർ രാജാവ് ചെയ്യുകയാണ്. ജെറുസലേം ദേവാലയത്തിൽ നിന്നും അപഹരിച്ചു കൊണ്ടുവന്ന പാനപാത്രങ്ങളെടുത്ത് ആയിരത്തോളം വരുന്ന പ്രഭുക്കന്മാർക്കും തന്റെ നാരികൾക്കും ഉപനാരികൾക്കും ഒരു വിരുന്ന് സംഘടിപ്പിക്കുകയാണ്. ഈ വിരുന്നിൽ ഇദ്ദേഹം വീഞ്ഞു പകർന്നുകൊണ്ട് വിശുദ്ധമായ സ്ഥലത്ത് ഉപേക്ഷിച്ച ഉപയോഗിക്ക ഉപയോഗിച്ച വിശുദ്ധമായ പ്രാർത്ഥനയ്ക്കും ഉപയോഗിച്ചിരുന്ന ഈ പാനപാത്രങ്ങൾ എടുത്തുകൊണ്ട് അതിൽ വീഞ്ഞു പകർന്നുകൊണ്ട് ഇവർക്ക് ഭക്ഷിക്കുവാനായിട്ട് കൊടുക്കുകയാണ്. ഈ സമയം ബലാഷർ രാജാവ് ഇരുന്ന കൊട്ടാരത്തിന്റെ അദ്ദേഹത്തിന്റെ കസാരയുടെ പിറകിലായിട്ട് ഒരു കൈത്തലം മാത്രം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇങ്ങനെ എഴുതുകയാണ്, മേനെ മേനെ മെക്കെ പാർസി. ഇതിന്റെ അർത്ഥം ആർക്കും മനസ്സിലാകുന്നില്ല. ഇതെന്താണെന്ന് അറിയുവാനായിട്ട് പലരെയും വിളിച്ചു വരുത്തുന്നുണ്ട്, പല മന്ത്രവാദികളെയും വിളിച്ചു വരുത്തുന്നുണ്ട്, രാജകൊട്ടാരത്തിലെ സകലരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ആ സമയത്ത് ഈ നെബൂഖദ്നേസർ രാജാവിന്റെ ഭാര്യയായ മുത്തശ്ശി പറയുകയാണ്, നിന്റെ മുത്തച്ഛന്റെ കാലത്ത് ഈ ദൈവസന്നിധിയിലുള്ള ദൈവത്തിന്റെ ഈ വ്യാഖ്യാനങ്ങൾ അർത്ഥം പറഞ്ഞു തരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, ദാനിയേൽ. അവനെ നീ വിളിച്ചു വരുത്തി അന്വേഷിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ രാജാവ് അനേകം പാരിതോഷികങ്ങളൊക്കെ സമ്മാനമായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ല. അവൻ പറയുകയാണ്, നിന്നെ ഞാൻ അളന്നു നോക്കി നീ കുറവുള്ളവനായിട്ട് കണ്ടു, നിന്നിൽ നിന്നും ഈ രാജ്യം ഏറ്റെടുത്ത് ഞാൻ എൻ്റെ ജനത്തിന് നൽകുമെന്ന് പറയുകയാണ്. അപ്പോൾ ആരും വിശ്വസിക്കുന്നില്ല. അന്നേ ദിവസം ദൈവത്തിന്റെ ഈ ഒരിക്കലും തകർക്കപ്പെടാത്ത ബാബിലോൺ സാമ്രാജ്യത്തിന് ഈ മനുഷ്യർ പ്രാർത്ഥിച്ചതിന് ഉത്തരം ലഭിക്കുന്ന ഒരു ദിവസം കൂടിയായിട്ട് ഇത് മാറുകയാണ്. ആരും അറിയാതെ സൈറസിന്റെ ചെറുമകൻ ഒരു ഇടയബാലനാണ്. അവൻ യൂഫ്രട്ടീസ് നദിക്ക് ചുറ്റും പതിനെട്ട് കനാലുകൾ നിർമ്മിച്ച് ഒറ്റ രാത്രി കൊണ്ട് യൂഫ്രട്ടീസ് നദിയിലെ ജലം വറ്റിച്ച് ആ രാജാവിന്റെ അരമനയിൽ കടന്ന് ബലാഷർ രാജാവിന്റെ കഴുത്തറുത്തുകൊണ്ട് ബാബിലോൺ സാമ്രാജ്യത്തിൽ നിന്നും എണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇസ്രായേൽ ജനം പുറത്തു വരികയാണ്. പ്രിയപ്പെട്ടവരെ, നാല് ചെറുപ്പക്കാർ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനം മുഴുവൻ വിധി എഴുതിയപ്പോൾ ദൈവസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് ഉത്തരം ലഭിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സകല വിശുദ്ധരും നമ്മുടെ മുമ്പിൽ അടയാളമായിട്ട് കാണിച്ചു തരിക. വിശുദ്ധ ലോറൻസ് നമുക്കറിയാം, എണ്ണയിൽ ചുട്ട് പദപീഡനത്തിന്റെ സമയത്ത് എണ്ണ തിളച്ച എണ്ണയിലേക്ക് ഇവൻ എടുത്തിടുകയാണ്. അപ്പോൾ ശരീരത്തിന്റെ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ സമയത്ത് ഈ വിശുദ്ധൻ പറയുകയാണ്, എന്നെ തിരിച്ചിടുക, പാതി വേവായി എൻ്റെ ശരീരം ഇനിയും വേവാനുണ്ട്, എനിക്ക് ദൈവസന്നിധിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുണ്ടെന്ന് പറയുകയാണ്. മർക്കോസ് സുവിശേഷകന്റെ ജീവിതത്തിൽ എങ്ങനെയാണെന്നറിയാം, പൂട്ടിയ രഥത്തിൽ ഈ മനുഷ്യരെയും വഹിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ കുതിരകളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശരീരത്തിലെ മുഴുവൻ മാംസങ്ങളും ചിതറിക്കപ്പെടുകയാണ്.
ആ സമയത്ത് രഥം നിർത്തി ഇവരെ ഉപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് പറയുകയാണ്, എന്നെ ഉപേക്ഷിക്കരുത്, ഇനിയും അനേക ദൂരം എന്നെ വഹിച്ചുകൊണ്ട് പോവുക, എനിക്ക് അനേകം ദൈവാത്മാക്കളോട് സുവിശേഷം പ്രഘോഷിക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ശക്തമായ വിശ്വാസത്തിന്റെ അടിത്തറയിലൂടെ പണിതു ശക്തമായ വിശ്വാസത്തിന്റെ മാതൃകയാണ്. അതിനവർ കൂട്ടുപിടിച്ചത് പരിശുദ്ധ കന്യാമറിയത്തെയുമായിരുന്നു. സ്വന്തം പുത്രൻ ഏൽപ്പിച്ചു തന്ന അമ്മയും കുട്ടി കൂട്ടുപിടിച്ചുകൊണ്ട് വിശുദ്ധന്മാർ നടത്തിയ ഒരു യാത്രയ്ക്ക് വിശ്വാസത്തിന്റെ അടിത്തറയ്ക്ക് ബലം നൽകുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ശക്തമായ വിശ്വാസമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ അടിസ്ഥാനം. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിൽക്കാം. പ്രാർത്ഥനകൾക്കായിട്ട് നമുക്ക് ഒരുങ്ങാം.